സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. നിൻഹിതം ചെയ്തോനാം നിൻ സുതനെ പോലെ, നിൻഹിതം ചെയ്തോനാം നിൻ സുതനെ പോലെ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ.
ജനങ്ങൾ ആ ചെങ്കടലിൽ വിഭാഗിച്ചതിനു ശേഷം ആ നിലത്ത് ജനങ്ങൾ കാൽ കുത്തുന്നതിന് മുമ്പ് ദൈവം ആ ഭൂമിയെ ഉണക്കി. അതെന്താ കാര്യം? വെള്ളം കിടന്നെടുത്ത് പെട്ടെന്ന് വെള്ളം പറ്റിപ്പോയാൽ കുഴിനിലങ്ങളിലെല്ലാം വെള്ളം കിടക്കും, ജനങ്ങൾ കാൽ വഴുതിപ്പോകും. അവൻ എൻ്റെ കാലിനെ വഴുതുവാൻ സമ്മതിക്കുകയില്ല. ദുഷ്ടന്മാരുടെ കാൽ വഴുവഴുപ്പിൽ നിൽക്കുന്നു, നീതിമാന്മാരുടെ കാലോ ഉണങ്ങിയ നിലത്തൂടെ അവരെ നടക്കുമാറാക്കുന്നു. Praise the Lord. ജലപ്രളയത്തിന് ശേഷം ദേശം മുഴുവനും ചള്ളയും ചളിയും അല്ലെങ്കിൽ വളരെ ചണ്ടികളും ഒക്കെ നിറഞ്ഞ് വളരെയധികം മോശമായ ഒരു അന്തരീക്ഷത്തിലാണ് കിടക്കുന്നതെന്ന് ദൈവത്തിനറിയാം. പക്ഷെങ്കിൽ നോഹയെ ദൈവം ഇറക്കിയത് ഉണങ്ങിയ നിലത്താണ്. അവൻ കാൽ വഴുതുവാൻ ദൈവം സമ്മതിക്കുകയില്ല. നോക്കൂ, ദൈവത്തിന്റെ ജ്ഞാനം, ദിവ്യജ്ഞാനം. അപ്പോസ്തലനായ പൗലോസിന് ഈ ജ്ഞാനം കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി പോയി. താൻ റോമസഭയോട് പറയുകയാണ്, ആ ദൈവത്തിന്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവന്റെ വഴികൾ നമുക്ക് അഗോചരമാണ്. അവന്റെ ബുദ്ധികളെ നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കില്ല, മനസ്സിലാക്കുവാൻ കഴിയുക, അത് അപ്രമേയമാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ഒരു അപ്രമേയമായ കാര്യം മനുഷ്യനെ കൊണ്ടും ദൈവം ചെയ്യിക്കുന്നത് മനസ്സിലാക്കി തരുവാനാണ് ദൈവത്തിന്റെ ആത്മാവ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വായിക്കാം തിരുവചനത്തിൽ നിന്ന് ഒരു വേദഭാഗം, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാം വാക്യം. നോഹയോട് ദൈവം പറയുകയാണ്, നീയോ സകല ഭക്ഷണ സാധനങ്ങളിൽ നിന്നും വേണ്ടുന്നതെടുത്ത് സംഗ്രഹിച്ചു കൊള്ളണം, അത് നിനക്കും അവയ്ക്കും ആഹാരമായിരിക്കും. Praise the Lord. നോക്കൂ, ദൈവം നോഹയോട് പറയാണ്, ഭൂമിയിലെ ജനങ്ങളുടെ ദുഷ്ടത വലുതായിരിക്കുന്നു, ഞാൻ അവരെ നശിപ്പിച്ചു കളയും. നീയും നിന്റെ കുടുംബത്തിനും വേണ്ടി ഒരു പെട്ടകമുണ്ടാക്കണം. ആ പെട്ടകത്തിന്റെ അളവ് പറഞ്ഞു കൊടുത്തു. നോഹ പെട്ടകമുണ്ടാക്കി. അതിന് അതിൽ കടക്കുന്നതിന് മുൻപ് അതിൽ കടക്കേണ്ടുന്ന മൃഗങ്ങളുടെ എല്ലാം ഒരു ലിസ്റ്റ് നോഹയുടെ കയ്യിൽ കൊടുത്തു. നോഹയുടെ കുടുംബത്തിന്റെ പേരുകളെല്ലാം ദൈവം പറഞ്ഞു. എല്ലാം ദൈവം പേര് വിളിച്ച് പേര് വിളിച്ച് എല്ലാവരോടും പെട്ടകത്തിനകത്ത് കടക്കുവാൻ പറഞ്ഞു.
കടക്കുന്നതിന് മുമ്പ് നോഹയോട് ദൈവം പറഞ്ഞ ഒരു കാര്യം, നീയോ സകല ഭക്ഷണ സാധനങ്ങളിൽ നിന്നും വേണ്ടുന്നതെടുത്ത് സംഗ്രഹിച്ചു കൊള്ളണം. അത് നിനക്കും അതിലുള്ളതായ സകല ജീവികൾക്കും കൂടെ ഒരുപോലെ ഭക്ഷിക്കുവാൻ അത് ഉതകണം. എത്ര ദിവസത്തേക്കാ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നോഹയോട് ദൈവം മഴയെക്കുറിച്ച് സംസാരിച്ചത്, ഞാൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴ പെയ്ക്കുവാൻ പോകുന്നു. അത്രേ നോഹയ്ക്ക് അത്രേ അറിയുള്ളൂ. ജലപ്രളയം ഉണ്ടാകും, ദേശത്ത് ജ വെള്ളം പൊങ്ങും, അല്ലെങ്കിൽ പ്രളയമെന്ന് പറഞ്ഞാൽ എന്താണെന്നും മഴയെന്ന് പറഞ്ഞാൽ എന്താണെന്നും നോഹ കണ്ടിട്ടില്ല. ആ പെട്ടകത്തിനുള്ളിൽ കടന്ന് ഏഴ് ദിവസത്തിന് ശേഷം ഇതാ മഴ തുടങ്ങി. നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴ പെയ്തു. ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നല്ല മുറവുകൾ പുറപ്പെട്ടു. ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്നു എന്ന് വേണ്ട രണ്ട് വശത്തു നിന്നും മഴയോട് മഴ, ഭയങ്കര വെള്ളപ്പാച്ചിലാണ്. ദൈവത്തിന് സ്തോത്രം. എത്ര ദിവസം നീണ്ടെന്നറിയാമോ? നാൽപ്പത് ദിവസത്തെ നോഹയോട് പറഞ്ഞ കാലം അത് നീണ്ടു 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 പോയി. ഏതാണ്ട് ഒരു വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് നോഹ പെട്ടകത്തിന്റെ വെളിയിൽ വരുന്നത്. ഈ ഒരു വർഷത്തെ ആഹാരം ഈ മൃഗങ്ങൾക്കും തനിക്കുമെല്ലാം സംഭരിക്കുവാൻ ദൈവം അവനോട് പറഞ്ഞോ? ഇല്ല. ദൈവം നോഹയുടെ ഹൃദയത്തിൽ ഒരു വലിയ ജ്ഞാനം കൊടുത്തു, ദിവ്യജ്ഞാനം. ദൈവത്തിന്റെ ജ്ഞാനം നോഹയിൽ വർദ്ധിച്ചു. ആത്മാവിൽ നോഹ കണ്ടു എപ്പോഴാണ് ഈ മഴയും പ്രളയവും നിൽക്കാൻ പോകുന്നത് എന്നുള്ളതായ ഒരു കാൽക്കുലേഷൻ നോഹയുടെ ഹൃദയത്തിലുണ്ടായി. ദൈവം പറഞ്ഞത് നാൽപ്പത് രാവും നാൽപ്പത് പകലും പെയ്യുമെന്നാണ് മഴ. പക്ഷെങ്കിൽ ഇത്ര കാലത്തേക്കുള്ളതായ ആഹാരം നോഹ തൻ്റെ കയ്യിൽ ആഹാരം എടുത്ത അല്ലെങ്കിൽ സംഭരിച്ചതായ ആഹാരത്തെ ദൈവം അവിടെ വിശ്വാസത്താൽ വർദ്ധിപ്പിക്കുകയുണ്ടായി. അതങ്ങ് വർദ്ധിച്ചു, അതങ്ങ് പെരുകി, അവരെ പോഷിപ്പിച്ചു. പെട്ടകത്തിന്റെ ഉള്ളിൽ കടന്നതായ ആ മൃഗങ്ങളും മനുഷ്യരും എല്ലാം ആരും ആഹാരമില്ലാതെ വിശന്ന് മരിച്ചില്ല. അവരെ പോഷിപ്പിക്കാൻ പെട്ടകത്തിന്റെ ഉള്ളിൽ ദൈവം അവരെ പോഷിപ്പിച്ചു. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഇന്ന് നാം നമ്മുടെ നാടുകളിലും ചുറ്റുപാടുകളിലും ഭയവിഹ്വലരായി കഴിയുന്നതായ ഒരു കാലഘട്ടമാണ്. ഈ ലോകത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ദൈവം ഒരു കാൽക്കുലേഷൻ നമുക്ക് തന്നിട്ടില്ല. ഈ ലോകത്തിൽ ദൈവം ന്യായവിധികൾ അവിടെ ഇവിടായി ചെയ്യുകയാണ്. അനർത്ഥവും യുദ്ധവും ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടായി പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെങ്കിൽ നമ്മൾ വിവരിച്ചേക്കാം ഇത് കർത്താവിൻ്റെ വരവാണെന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ തെളിവുകളൊക്കെ നമ്മൾ നിരത്തിയേക്കാം. സർവശക്തൻ മാത്രമേ കാലങ്ങളെ തിരിച്ചറിയുന്നുള്ളൂ.
ഉയർത്തെഴുന്നേറ്റ കർത്താവിനോട് ശിഷ്യന്മാർ ഒരു ചോദ്യം ചോദിച്ചു, ഗുരു, ഈ കാലത്താണോ നീ നിന്റെ ജനത്തിന് അവരുടെ രാജ്യത്തെ യഥാസ്ഥാനപ്പെടുത്തി കൊടുക്കുന്നത്? കർത്താവ് വളരെ കർശനമായ കർക്കശമായ സ്വരത്തോടുകൂടി അവരോട് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ അധികാരത്തിൽ വെച്ചിരിക്കുന്നതായ കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് ആരും അറിയുന്നില്ല. എത്ര നാൾ കഷ്ടങ്ങൾ ഉണ്ടാകുമെന്നൊന്നും നമുക്ക് വിവേചിക്കാൻ കഴിയില്ല, കാൽക്കുലേഷൻ ചെയ്യാൻ കഴിയില്ല. നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുമ്പോൾ നാം കടന്നു പോകുന്ന വാസങ്ങളൊക്കെയും പോഷിപ്പിക്കുവാൻ തക്കതായ ബലം നമുക്ക് പകരേണ്ടതിന് ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടെ ഇരിക്കും. നമ്മൾ ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നിറയപ്പെടുന്നവരെങ്കിൽ, ദൈവവചനത്തെ അനുസരിക്കുന്നവരാണെങ്കിൽ, കർത്താവ് പറയുന്നത് ചെയ്യുന്നവരാണെങ്കിൽ, നിന്റെ കയ്യിലുള്ളത് കഷ്ടതയുടെ കാലം കഴിഞ്ഞു പോകുവോളം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്നോട് കൂടെയുള്ളതിനെയൊക്കെയും പുലർത്തുവാൻ സർവശക്തന് കഴിയും. വളരെ കഷ്ടങ്ങളുള്ള കാലങ്ങളാണ് നമ്മുടെ മുൻപിൽ വരുവാൻ പോകുന്നത്. നമുക്ക് പ്രഡിക്റ്റ് ചെയ്യുവാൻ കഴിയില്ല, ആർക്കും പ്രവചിക്കുവാൻ കഴിയില്ല നാളെ എന്താണ് സംഭവിക്കുന്നത്. വളരെ കുലുഷിതമായ അല്ലെങ്കിൽ രോഷാകുലമായി നിൽക്കുന്നതായ ഒരു ജനസമൂഹം, ഒരു രാജ്യാന്തരീക്ഷങ്ങൾ, അനേക ജാതികൾ കോപം കൊണ്ട് വിറയ്ക്കുകയാണ്. ദൈവജനത്തിന് ഈ സമയത്തൊരു ഉത്തരവാദിത്വമുണ്ട്, കർത്താവിൻ്റെ വചനമനുസരിക്കുക. എന്താണ് വചനം? നീയും നിന്നോട് കൂടെ ഉള്ളവർക്കും കൂടെ ആവശ്യമുള്ള ആഹാരം സംഭരിച്ചു കൊള്ളണം. എന്താണ് ഈ ആഹാരം? ഈ പ്രഭാതത്തിൽ ഭൗമിക ആഹാരത്തെക്കുറിച്ചല്ല, ആത്മീക ആഹാരത്തെക്കുറിച്ച്. എത്ര ദിവസത്തേക്ക്? കോപം കഴിയുവോളം, അനർത്ഥങ്ങൾ കഴിയുവോളം, ഉണങ്ങിയ നിലം നിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നിടം വരെയും വഴുതി വീഴാതെ ഒരു ഉണങ്ങിയ നിലത്തേക്ക് നിന്നെ ഇറക്കുവാൻ സർവശക്തൻ താണിറങ്ങുന്നിടം വരെയും. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നിന്നെ വഴുവഴുപ്പിൽ ദൈവം നിർത്തത്തില്ല. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. നിന്റെ കാൽ വഴുതാതിരിക്കേണ്ടതിന് ദൈവം ഉണങ്ങിയ നിലങ്ങൾ നിനക്ക് മുൻപിൽ സൃഷ്ടിക്കുന്ന ഒരു ദിവസം വരും. അതുവരെയും ദൈവത്തിന്റെ കൃപയെ നീ സംഗ്രഹിച്ചു കൊള്ളണം. ദൈവത്തിന്റെ ശക്തിയാൽ നീ നിറയപ്പെടുന്നതിന് വേണ്ടി അവന്റെ ഇഷ്ടം ചെയ്യുന്നത് നിനക്ക് ആഹാരമായിരിക്കേണ്ടതിന് നിന്റെ ശക്തി അവനിൽ പുതുക്കുന്ന ദൈവജനത്തിന് ഒരു പ്രത്യാശയുണ്ട്.
ആരുമറിയാത്ത ശ്രേഷ്ഠഭോജനം ഞാൻ ഭുജിച്ചു നിത്യം ജീവിച്ചിടുന്നു. ആരുമറിയാത്ത ശ്രേഷ്ഠഭോജനം ഞാൻ ഭുജിച്ചു നിത്യം ജീവിച്ചിടുന്നു. എന്റെ രക്ഷകന്റെ ഇഷ്ടമെല്ലാം ചെയ്ത്, എന്റെ രക്ഷകന്റെ ഇഷ്ടമെല്ലാം ചെയ്ത് വേല തികയ്ക്കുന്നതെന്റെ ആഹാരം, തൻ വേല തികയ്ക്കുന്നതെന്റെ ആഹാരം. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.